ഹലോ ഗെയ്സ്, ഇന്നെൻ്റെ ആമിച്ചുവിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇലയിൽ സദ്യയും കാര്യങ്ങളൊക്കെ കൊടുത്തിരുത്തി ചെയ്യണം. അവളുടെ അടുത്ത് ഒറ്റയ്ക്ക് കഴിക്കാൻ പറഞ്ഞ് അവളെ ഇഷ്ടത്തിന്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വാരിയൊക്കെ കൊടുത്തത്. അത് കഴിഞ്ഞ് ചേട്ടൻ വന്നപ്പോൾ നമ്മൾ നേരെ കോവിലിൽ പോയി. കോവിലിൽ പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങിയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അവൾക്കിങ്ങനെ ക്ഷേത്രത്തിൽ പോയി ഇങ്ങനെയൊക്കെ ഫുള്ള് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പടിക്കെട്ടൊന്നും ഇല്ലാതെ ഇല്ലാത്ത ഇടത്തെ അങ്ങനെ അവിടെയൊക്കെ കുറേ നേരം നമ്മൾ സ്പെൻഡൊക്കെ ചെയ്ത് അർച്ചനയും കാര്യങ്ങളൊക്കെ നടത്തി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോഴാണ് അവളെ ശ്രദ്ധയിൽ ഈ ആൾക്കാരുടെ ചെരുപ്പ് കിടക്കണത് കണ്ടത്. അവൾക്ക് അതും ഇഷ്ടമാണ്, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചെരുപ്പ് കാലിൽ കുത്തി കയറ്റിയിടും. അപ്പോൾ ഇടാൻ പോയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞാൽ നിൻ്റെ എല്ലാ മക്കളെ വാ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കേക്ക് മുറിക്കുകയാണ് അടുത്ത പരിപാടി. അപ്പോൾ പ്രിയ ചേച്ചി, അമ്പാടിയും കണ്ണനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹതു, ഇത്ര പേരേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ പിന്നെ വീട്ടിലും, അല്ലാതെ വേറെ ആരും ഇല്ലായിരുന്നു. ചെറിയൊരു കേക്ക് കട്ടിങ് സെലിബ്രേഷനാണ്. സെലിബ്രേഷനാണെന്നും പറയാം, എല്ലാവരും കേക്ക് കട്ടിങ് പ്രോഗ്രാം. അപ്പോൾ അത് നല്ല അതിഗംഭീരമായിട്ടൊക്കെ നടത്തി അവളുടെ ബർത്ത്ഡേ നമ്മൾ ചെറിയ രീതിയിൽ ആഘോഷിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.